ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 5 രൂപ മുതൽ 100 രൂപയ്ക്ക് അകത്തുള്ള ചെടികളാണ് കേട്ടോ. അത് റൂട്ടഡ് പ്ലാന്റുകളൊന്നുമല്ല, കട്ടിങ്സാണ് ഏറ്റവും കൂടുതലും കൊടുക്കുക. അപ്പോൾ വീഡിയോസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ ഏതൊക്കെ ചെടികളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഒരുപാട് ചെടികൾ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, സ്വന്തമായിട്ട് പ്രൊപ്പഗേഷനാണ് നടത്തുന്നതെന്ന്. അപ്പം അതിനു വേണ്ടി നമ്മൾ കട്ടിങ്സും കാര്യങ്ങളും എടുക്കുന്ന ചെടികളാണ് നമ്മൾ ഇപ്പം ഈ ഒരു ചെറിയ പ്രൈസിന് സെയിലാക്കുന്നത്. 5 രൂപ തൊട്ട് 100 രൂപയ്ക്ക് ഉള്ളിൽ നിൽക്കുന്ന ചെടികൾ അങ്ങനെ കൊടുക്കുന്ന കട്ടിങ്സ് കൊടുക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം, നമ്മൾ ഒരുപാട് സെയിൽ പോസ്റ്റ് ഇടുന്ന സമയത്ത് അതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കലുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു ഉപകാരപ്രദമാവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഫസ്റ്റിലെ തന്നെ ഈ ഒരു പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ്ങിലിടുന്നതും വെർട്ടിക്കലായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് പെപ്പറോമിയയുടെ വേരിഗേറ്റ് വെറൈറ്റിയാണ്. ഒരു കട്ടിങ്സിന് വരുന്നത് 5 രൂപയാണ് കേട്ടോ. രണ്ടാമതായിട്ട് വരുന്നത് ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ക്രീപ്പറായിട്ടുള്ള ഒരു ബിഗോണിയ വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്, റെക്സ് ബിഗോണിയയുടെ വെറൈറ്റിയാണ്. അച്ചീമിനസിൻ്റെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറുകളിടുന്ന ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അത് റൂട്ടഡ് ആയിട്ടുള്ളത് ഒരു 15 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, മഴ സമയത്ത് നന്നായി ഫ്ലവർ ഇടുകയും അതിനുശേഷം അത് പോയിട്ട് ചട്ടിയിൽ ബൾബുകൾ കിടക്കുകയും വീണ്ടും മഴ സീസൺ ആകുമ്പോൾ അത് പൂവിടുന്ന ഒരു ചെടിയാണ് കിളിർച്ച് വന്നിട്ട്. അടുത്തത് ഇതാണ് കേട്ടോ, ഡിസീഡിയ വെറൈറ്റീൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സിന് വരുന്നത് 15 രൂപയാണ്. ഇത് നെറ്റ് പോട്ടിലാണ് വെച്ചേക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഹാങ്ങിങ് വെറൈറ്റിയാണ്. പിന്നുള്ളത് ഒരു ഹാങ്ങിങ്ങിലും അല്ലാതൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. കണ്ടോ, നല്ലൊരു വെറൈറ്റിയാണ്. ഇതിന് വരുന്നത് ഈ 15 രൂപയാണ് ഒരു കട്ടിങ്സിൻ്റെ റേറ്റ് വരുന്നത്. പിന്നുള്ളത് ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റും, സെമി ഇൻഡോറായിട്ടും വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് വരുന്നത് 15 രൂപയാണ്. അടുത്തത് സെയിലിനായിട്ടുള്ള മുരായേൻ്റെ ഈ ഒരു വേരിഗേറ്റ് പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് വരുന്നത് 70 രൂപയാണ്. ഇത് അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ്. വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിന് വരുന്നത്. ഫ്ലവർ ഇല്ലെങ്കിൽ കൂടിയും ലീഫുകൾ കാണാൻ നല്ല മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ് മുരായാൻ്റെ വരിഗേറ്റ് പ്ലാന്റ്. പിന്നുള്ളത് ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു നാടൻ വെറൈറ്റിയായ ഈ ഒരു കളറാണ്. ഇതിന് വരുന്നത് 10 രൂപയാണ് ഒരു കട്ടിങ്സിൻ്റെ വില വരുന്നത്.
സെയിലിനായിട്ടുള്ള അടുത്ത പ്ലാന്റ് സിലിക്കോൺ ഫേണിൻ്റെ തൈകളാണ്. 20 രൂപയാണ് തൈകൾക്ക് വരുന്ന റേറ്റ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതുപോലെ ഭംഗിയാവുന്ന പ്ലാന്റുകളാണ് കേട്ടോ. സിലിക്കോൺ ഫേൺ എന്ന് പറയുമ്പോൾ വെർട്ടിക്കലിലും നമുക്ക് ഗ്രൗണ്ട് പോട്ടിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നിടത്തൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്തതായിട്ട് റിയോയുടെ ഒരു പ്ലാന്റാണ് കേട്ടോ. റിയോ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്, യെല്ലോ വെറൈറ്റിയാണ്. ഇതിന് വരുന്നത് 20 രൂപയാണ്. അടുത്തത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല പ്ലാന്റാണ്. ഇത് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, നല്ല റൂട്ടഡാണ്. അപ്പം ഇത് നന്നായിട്ട് തൈകൾ വരുന്ന, വേഗം കിളിച്ച് കിട്ടുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് സാൻസവേരിയയുടെ തന്നെ കാറ്റസ് വെറൈറ്റിയാണ്. ഇതിന് വരുന്നത് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല പ്ലാന്റാണ്. ഇങ്ങനെ മിനിയേച്ചർ ടൈപ്പാണ്. ഇതിങ്ങനെ ഇരിക്കുള്ളൂ, വലുതാവത്തില്ല. ഇതുണ്ടോ, ഈ പ്ലാന്റ് സൈസാണ് വരുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും മിക്കാഡോ ആണ്. സാൻസവേരിയയുടെ മിക്കാഡോ മിനിയേച്ചർ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല പ്ലാന്റാണ്. ഇതൊക്കെ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിന് വരുന്നത് 80 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് ഇതാണ് ഇസഡ് പ്ലാന്റിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതാണ് ലീഫൊക്കെ വരുന്നത്. ഇപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ 50 രൂപേൻ്റെ പ്ലാന്റുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നുള്ളത് ഒരു ബിഗോണിയാണ് കേട്ടോ. ഇതിന് വരുന്നത് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഉള്ളത് നമ്മുടെ എപ്പീഷ്യൻ്റെ യെല്ലോയാണ്. യെല്ലോൻ്റെ കട്ടിങ്സ് വരുന്നത് 15 രൂപയാണ് ഒരു കട്ടിങ്സ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന രീതിക്കുള്ളത് നല്ല ഫ്ലവറുകളാണ്. പിന്നുള്ളത് ഈ ഒരു ലിയോൺ പോത്തോസാണ്. നല്ല ഭംഗിയുള്ളൊരു പോത്തോസാണ്. ഇതിൻ്റെ ഈ ഒരു ഫുൾ പോട്ടാണെങ്കിൽ 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് ആണെങ്കിൽ ഒരു 20 രൂപയാണ് റേറ്റ് വരുന്നത്. 3 കട്ടിങ്സിനാണ് 20 രൂപ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ്. കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഈ ചെറിയ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പ്ലാന്റൊക്കെ വേണമെങ്കിൽ തന്നെ വേഗം തന്നെ മെസ്സേജ് ഇടണേ. അപ്പോൾ ഈ വീഡിയോസിൽ സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ ഏതാണെന്നും അതിൻ്റെയൊക്കെ വിലകളും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ കൊടുത്തേക്കാത്ത ഒരുപാട് പ്ലാന്റുകൾ കുറഞ്ഞ വിലേൻ്റെ അവൈലബിൾ ആണ്. നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുന്ന സമയത്ത്, താല്പര്യമുള്ളവരാണ് കോൺടാക്റ്റ് ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഫോട്ടോസ് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.